നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സ് ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. മറിയക്കുട്ടിയുടെ ഹർജിയിൽ സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന നിലപാട് ഞെട്ടിക്കുന്നതെന്ന് കോടതി. വിമർശനത്തിന് പിന്നാലെ പ്രയോഗം തിരുത്തി. പെൻഷനും കുടിശ്ശികയും എപ്പോൾ നൽകാൻ കഴിയുമെന്ന് പറയാനാകില്ലെന്ന് സർക്കാർ. നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിന് പകയെന്ന് മുഖ്യമന്ത്രി. സദസ്സിനോട് ജനങ്ങൾക്കാണ് അലർജിയെന്ന് vd satheesan.
ആ നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിന് അലർജിയാണെന്നാണ്. അത് ശരിയാണ്. പ്രതിപക്ഷത്തിനല്ല, കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജിയായത്.
കാട്ടാക്കടയിൽ മുഖ്യമന്ത്രിക്ക് യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി പ്രവർത്തകരെ മർദ്ദിച്ച ഡിവൈഎഫ്ഐ. പ്രതിപക്ഷത്തിന്റേത് കലാപശ്രമമെന്ന് എം വി ഗോവിന്ദൻ. സതീശൻ റിയാസ് വാക്പോര് തുടരുന്നു. എസ് എഫ് ഐക്കെതിരെ ചാൻസലർക്ക് പരാതി നൽകി പുതിയ സെനറ്റ് അംഗങ്ങൾ. കാലിക്കറ്റ് സെനറ്റ് യോഗത്തിൽ കയറാൻ അനുവദിച്ചില്ലെന്ന് ആരോപണം. കാലിക്കറ്റ് വി സിയുടെ വസതിയിലേക്ക് ഇരച്ചുകയറി എ ബി വി പിക്കാർ.
എസ് എഫ് ഐയുടെ ചെരുപ്പ് നക്കി ഇറങ്ങി വാടാ തെമ്മാടി, വൈസ് ചാൻസലറെ മൂരാച്ചി.
എം പിമാരുടെ സസ്പെൻഷനിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം. രാജ്ഭവന് മുന്നിൽ യു ഡി എഫ് സത്യഗ്രഹം. നെല്ലിയാമ്പതിയിൽ സ്വകാര്യ എസ്റ്റേറ്റിന് വേണ്ടി റവന്യൂ വകുപ്പിന്റെ ഒത്തുകളി. കോപ്സ് കൈവശം വെച്ച പാട്ടഭൂമി തിരിച്ചുപിടിക്കാൻ നടപടിയില്ല. ഉത്തരവിറങ്ങി മൂന്ന് വർഷമായിട്ടും കേസ് ഫയൽ ചെയ്യാതെ അധികൃതർ. വാർത്തയിലേക്ക് വിശദമായി. വിധവാ പെൻഷൻ മുടങ്ങിയെന്ന മറിയക്കുട്ടിയുടെ ഹർജിയിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചും കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം തേടിയും ഹൈക്കോടതി. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സർക്കാർ ആവർത്തിച്ചതോടെ നിലപാട് ഞെട്ടിപ്പിക്കുന്നതെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് പരാമർശിച്ചു. ഇതോടെ രാഷ്ട്രീയ പ്രേരിതമെന്ന പ്രയോഗം പിൻവലിച്ച് ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് തിരുത്തി. നിലവിൽ പെൻഷനും കുടിശ്ശികയും നൽകാൻ പരിമിതിയുണ്ടെന്നും ഇതെപ്പോൾ നൽകാനാകുമെന്ന് പറയാനാകില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. മറിയക്കുട്ടിക്ക് ആവശ്യമായ സഹായം നൽകുന്ന കാര്യം പരിഗണിക്കാമെന്ന് കേന്ദ്ര സർക്കാരും കോടതിയെ അറിയിച്ചു. നവമി ദിനേശിന്റെ റിപ്പോർട്ടിലേക്ക്.
മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാർ അഭിഭാഷകന്റെ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. ഹർജിക്കാരിയെ അപഹസിച്ച സർക്കാർ നിലപാട് ഞെട്ടിച്ചെന്നും കോടതി പറഞ്ഞു. മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതിയുടെ പരാമർശം. ക്രിസ്മസ് കാലത്തെ ആളുകളുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തരുത്, ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാർ നിലപാട് ഹൃദയഭേദകമെന്നും കോടതി പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഉത്തരവാദിത്തം തള്ളിക്കളയരുത്. കേന്ദ്രവും സർക്കാരും സംസ്ഥാനവും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയാൽ ഇവിടെ ആളുകൾക്ക് ജീവിക്കണ്ടേ എന്നും കോടതി ചോദിച്ചു. ആളുകളുടെ ഡിഗ്നിറ്റിയെ പറ്റി സർക്കാർ ഓർക്കണം. ഹർജിക്കാരിക്ക് കിട്ടാനുള്ള നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പലരും തയ്യാറായേക്കും. എന്നാൽ വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിലെ അവരുടെ മാന്യതയും ഡിഗ്നിറ്റിയും കൂടി കോടതിക്ക് ഓർക്കേണ്ടതുണ്ടെന്നും കോടതി പറയുകയും ചെയ്തു. ആവശ്യമെങ്കിൽ അമിക്കസ് ക്യൂറിയെ വെക്കും. സീനിയർ അഭിഭാഷകരെ അടക്കം ഉൾപ്പെടുത്തി ആവശ്യമെങ്കിൽ സാഹചര്യം പരിശോധിക്കും. ഇതുവഴി സർക്കാർ പറയുന്നത് ശരിയാണോ എന്ന് പരി പരിശോധിക്കേണ്ടതുണ്ടെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹർജി ജനുവരി നാലിന് വീണ്ടും പരിഗണിക്കും.
കേരളത്തിന് ആയിരത്തി നാനൂറ്റി നാല് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. ഉത്സവകാല അധിക നികുതി വിഹിതമായാണ് പണം നൽകിയത്. അടിസ്ഥാന വികസനത്തിനും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കുമായാണ് തുക അനുവദിച്ചത്. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾക്കായി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടിയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. ഇതിൽ ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചത് ഉത്തർപ്രദേശിനാണ്, പതിമൂവായിരത്തി എൺപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഒന്ന് കോടി. ബീഹാറിന് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റ് നാല് നാല് കോടിയും മഹാരാഷ്ട്രയ്ക്ക് നാലായിരത്തി അറുന്നൂറ്റിയെട്ട് പോയിന്റ് ഒൻപത് ആറ് കോടിയും നൽകിയിട്ടുണ്ട്. നവകേരള സദസ്സ് നാളെ സമാപിക്കാനിരിക്കെ സർക്കാർ പ്രതിപക്ഷ പോര് മുറുകുന്നു. നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിന് പകയെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വിമർശിച്ചു. മുളകുപൊടിയും ഗോലിയും പോലീസിന് നേരെ ഉപയോഗിക്കാൻ അണികളെ പ്രേരിപ്പിക്കുന്നത് കോൺഗ്രസ് നേതൃത്വമാണെന്നും തിരുത്താൻ പറ്റുമെങ്കിൽ ഇനിയെങ്കിലും തിരുത്തണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. എന്നാൽ നവകേരള സദസ്സിനോട് ജനങ്ങൾക്കാണ് അലർജിയെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan തിരിച്ചടിച്ചു. നാളെ വട്ടിയൂർക്കാവിലാണ് നവകേരള സദസ്സിന്റെ സമാപനം.
നവകേരള സദസ്സ് സമാപനത്തിലടുക്കുമ്പോഴും സർക്കാർ പ്രതിപക്ഷ വാക്പോര് തുടരുകയാണ്. വാക്പോരിനപ്പുറത്തേക്ക് തെരുവിൽ ഇരു പാർട്ടികളുടെയും ഇരു മുന്നണികളുടെയും പ്രവർത്തകർ ഏറ്റുമുട്ടുന്നുമുണ്ട്. ഇന്നും മുഖ്യമന്ത്രി pinarayi vijayan രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനുമെതിരെ ഉന്നയിച്ചത്. വല്ലാത്ത പകയോടുകൂടിയാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ പ്രവർത്തകരും നവകേരള സദസ്സിനെ നോക്കിക്കാണുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിപക്ഷ സംഘടനയുടെ സമരത്തിനിടെ നശിപ്പിക്കപ്പെട്ട നവകേരള സദസ്സിന്റെ പ്രചരണ സാമഗ്രികൾ. എന്തിനാണ് ഇങ്ങനെ പകയോടുകൂടി കാണുന്നത്? ഇനിയെങ്കിലും തിരുത്താൻ പ്രതിപക്ഷം തയ്യാറാകണം. ഈ വൈകിയ വേളയിലെങ്കിലും തിരുത്താൻ പ്രതിപക്ഷം തയ്യാറാകണമെന്നാണ് മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന.
ഇപ്പൊ നവകേരള സദസ്സ് ആരംഭിച്ചപ്പോൾ മുതൽ പ്രതിപക്ഷവും അവരുടെ യുവജന സംഘടനകളും തുടങ്ങിയ അക്രമ മനോഭാവം അതിൻ്റെ പ്രതിഫലനമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിൻ്റെ ഭാഗമായാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. നവകേരള സദസ്സിനോട് എന്തോ വല്ലാത്തൊരു അലർജിയുടെ രീതിയാണ്.
നവകേരള സദസ്സിനു പകരം പ്രതിപക്ഷം പ്രഖ്യാപിച്ച കുറ്റവിചാരണ സദസ്സുകളെ മുഖ്യമന്ത്രി പരിഹസിച്ചു. നവകേരള സദസ്സിലേക്ക് വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമുണ്ടെന്ന് കണ്ടപ്പോൾ ഇത് ആൾക്കൂട്ടത്തിന്റെ കാലമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കും ഒരു ആഹ്വാനം നടത്താമെന്ന് പറഞ്ഞവർ ആഹ്വാനം നടത്തി. പക്ഷേ കടലും കടലാടിയും തമ്മിലുള്ള ബന്ധം പോലെയായിപ്പോയി ആ ആഹ്വാനം. മാത്രവുമല്ല, യു ഡി എഫുകാർ പോലും ആ കുറ്റവിചാരണ സദസ്സിനെ ബഹിഷ്കരിച്ചുവെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. രൂക്ഷ വിമർശനവും മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് തന്നെ രംഗത്തെത്തി. ജനങ്ങൾ അലർജിയോടെയാണ് നവകേരള സദസ്സിനെ കാണുന്നതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് vd satheesan ന്റെ മറുപടി.
മുഖ്യമന്ത്രി പറഞ്ഞത് നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിന് അലർജിയാണെന്നാണ്. അത് ശരിയാണ്. പ്രതിപക്ഷത്തിനല്ല, കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജിയായത്. നവകേരള സദസ്സിൽ ഫൈവ് സ്റ്റാർ ഭക്ഷണമാണ് കൊടുത്തത്. പാവങ്ങൾക്ക് സബ്സിഡി സാധനം പോലും ഈ ക്രിസ്മസ് കാലത്ത്, ഈ ഫെസ്റ്റിവൽ സീസണിൽ കൊടുക്കാൻ പറ്റാത്ത ഗവൺമെന്റാണ് ഈ ആർഭാട സദസ്സ് നടത്തുന്നത്.
കഴിഞ്ഞ പതിനേഴിന് മഞ്ചേശ്വരം മണ്ഡലത്തിലെ പൈവേളികയിൽ നിന്ന് ആരംഭിച്ച നവകേരള സദസ്സ് അതിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. നാളെ വട്ടിയൂർക്കാവിലെ പൊതുയോഗത്തോടുകൂടി വട്ടിയൂർക്കാവിൽ വട്ടിയൂർക്കാവ് thiruvananthapuram മണ്ഡലങ്ങളിലെ സംയുക്ത പൊതുയോഗമാകും വൈകിട്ട് നടക്കും. അതോടുകൂടി നവകേരള സദസ്സ് അവസാനിക്കുകയാണ്. രാഷ്ട്രീയമായി വലിയ മെച്ചം ഇത് ഇടതുമുന്നണിക്ക് സംഘടനാ സംവിധാനത്തെ ഉണർത്താനും മറ്റും ഉപയോഗപ്പെടുത്തി, സജീവമാക്കാൻ ഉപയോഗപ്പെടുത്തി എന്നത് ഉപയോഗമായി എന്നത് വസ്തുതയാണ്. അതിനപ്പുറത്തേക്ക് എത്രത്തോളം പരാതികൾ പരിഹരിക്കാൻ കഴിയുന്ന കാര്യത്തിൽ കൃത്യമായ കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അതുതന്നെയാകും ഈ നവകേരള സദസ്സിന്റെ പരാതികൾക്ക് പരിഹാരം കാണാനായെങ്കിൽ അതുതന്നെയാകും നവകേരള സദസ്സിന്റെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുക.
നെയ്യാറ്റിൻകരയിൽ നവകേരള സദസ്സിന് മുന്നോടിയായി കോൺഗ്രസ് പ്രവർത്തകർ കരുതൽ തടങ്കലിൽ. നഗരസഭാ കൗൺസിലർ ഗ്രാമം പ്രവീൺ അടക്കം നിരവധി പേരെ ബലം പ്രയോഗിച്ച് കരുതൽ തടങ്കലിലാക്കി. കാട്ടാക്കടയിൽ യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ സംഘർഷം. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച Youth Congress K S U പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചു. നവകേരള ബസ് കടന്നുപോയതിന് പിന്നാലെയാണ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. കാട്ടാക്കടയിൽ രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലാക്കി. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കരിങ്കൊടി കാണിക്കാൻ നിന്നു എന്നാരോപിച്ചാണ് രണ്ടുപേരെ പോലീസ് കരുതൽ തടങ്കലിൽ എടുത്തത്.
Thiruvananthapuram Attingal Alankode Congress C P M പ്രവർത്തകരുടെ വീടിന് നേരെ ആക്രമണം. യൂത്ത് കോൺഗ്രസ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈലിന്റെയും C P M Attingal നഗരസഭാ കൗൺസിലർ നജാമിന്റെയും വീടുകളാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അനസിനെ കസ്റ്റഡിയിലെടുത്തു. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചതിൽ മേഖലയിൽ ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ച സുഹൈലിന്റെ വീടിന് നേരെ ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ ആയിരുന്നു ആക്രമണം. പോലീസ് നോക്കി നിൽക്കെ നൂറോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് സുഹൈലിന്റെ വീടിന് നേരെ ആക്രമണം നടത്തിയത്. തുടർന്ന് പ്രദേശത്ത് സംഘടിച്ചെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആലങ്കോട് ടൗണിൽ പ്രകടനം നടത്തി. ടൗണിൽ പലയിടത്തായി സ്ഥാപിച്ചിരുന്ന സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ബോർഡുകൾ നശിപ്പിച്ച ശേഷമായിരുന്നു വാർഡ് കൗൺസിലർ കൂടിയായ നജാമിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായത്. രാത്രി ഏറെ വൈകിയാണ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസിന് സാധിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവ് സുഹൈലിന്റെ വീട് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കരവാടം ആലങ്കോട് മേഖലയിൽ ഹർത്താൽ ആചരിക്കുകയാണ്. News eighteen Attingal.
ആറ്റിങ്ങലിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് ആക്രമിച്ചതിനെ അപലപിച്ച് K P C C president K Sudhakaran. India എന്ന ജനാധിപത്യ രാജ്യത്ത് മുഖ്യമന്ത്രിയോട് സമാധാനപരമായി പ്രതിഷേധിക്കാൻ പാടില്ലെന്ന തിട്ടൂരം pinarayi vijayan വീട്ടിൽ വെച്ചാൽ മതി. പിണറായി വിജയന്റെ ആഹ്വാനപ്രകാരമാണ് കേരളത്തിലുടനീളം സി പി എം ഗുണ്ടകൾ അഴിഞ്ഞാടുന്നത്. ഇതിവിടെ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ലെങ്കിൽ പ്രത്യാഘാതം ഇതിലും രൂക്ഷമായിരിക്കുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ കെ സുധാകരൻ കുറിച്ചു. കലാപത്തിനുള്ള ആഹ്വാനം പിൻവലിച്ച് പാർട്ടി ഗുണ്ടകളെ നിലയ്ക്ക് നിർത്തി pinarayi vijayan മുഖ്യമന്ത്രിയുടെ കടമ നിർവഹിക്കണമെന്നും കെ സുധാകരൻ ആവശ്യപ്പെട്ടു.
വാക്കുകൾ കൊണ്ട് കൊമ്പുകോർത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മന്ത്രി പി എ മുഹമ്മദ് റിയാസും. മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായ ആളാണ് മുഹമ്മദ് റിയാസ് എന്ന് vd satheesan വിമർശിച്ചു. മാസപ്പടി വിവാദം വന്നപ്പോൾ റിയാസിന്റെ നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നുവെന്നും സതീശൻ പരിഹസിച്ചു.
നാവ് ഉപ്പിലിട്ട് വെച്ചിരുന്ന ആളാണ് പൊതുമരാമത്ത്. നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ട് വാ തുറന്നു? ആ സമയത്ത് നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോഴാണ് സംസാരിച്ചു തുടങ്ങിയത്. പൊതുമരാമത്ത് മന്ത്രി അല്ലല്ലോ അത് അളക്കണത്. അയാൾ കേടായി കിടക്കുന്ന റോഡിലെ കുഴി എത്രയുണ്ടെന്ന് എണ്ണിയാ മതി. കേരളത്തിൽ മുഴുവൻ കേടായി കിടക്കുന്ന റോഡിന്റെ കുഴി എണ്ണിയാ മതി. എന്റെ പാർട്ടിയിലെ സ്വാധീനത്തെക്കുറിച്ച് അളവെടുപ്പ് നടത്തേണ്ട ആള് പൊതുമരാമത്ത് മന്ത്രിയല്ല. ഇതെല്ലാം ഈ മൂക്കാതെ പഴുത്തതിന്റെ കുഴപ്പമാണ്. മൂക്കാതെ പഴുത്തതിന്റെ കുഴപ്പം മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായതിന്റെ പ്രശ്നമാണ്.
സതീശന്റെ പരാമർശത്തിന് തൊട്ടു പിന്നാലെ മറുപടിയുമായി റിയാസും രംഗത്തു വന്നു. അടുത്ത പ്രതിപക്ഷ നേതാവിന്റെ സീറ്റിലേക്കുള്ള ബുക്കിംഗ് ടവലാണ് വി ഡി സതീശനെന്നായിരുന്നു റിയാസിന്റെ മറുപടി.
താൻ എല്ലാം വായി തോന്നിയത് വിളിച്ചു പറയും. താൻ പ്രമാണിത്ത പ്രവണതയാണ് പ്രതിപക്ഷ നേതാവിൽ കാണുന്നത്.
ഒരാളുടെ പെട്ടി പിടിച്ച് അയാളെ പാലം വലിച്ചാണ് സതീശൻ പ്രതിപക്ഷ നേതാവായത്.
അങ്ങനെ വിടില്ല, ഇങ്ങനെ വിടില്ല. ഈ രണ്ടര കൊല്ലത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ എടുത്ത് പരിശോധിച്ചാൽ വ്യക്തമാണ്, വെറും ഡയലോഗാണ്.
താൻ താൻ പ്രമാണിത്യ മനോഭാവമാണ് സതീശനെന്നും മുഹമ്മദ് റിയാസ് വിമർശിച്ചു.
ഞങ്ങളൊക്കെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏറ്റവും വലിയ സമ്പത്തായി കാണുന്നത് കേരളത്തിന്റെ മുക്കിലും മൂലയിലും പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന ബന്ധങ്ങളാണ്. അത് ഞങ്ങൾക്കൊക്കെയുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവ് പറവൂർ നിയമസഭാ മണ്ഡലത്തിന്റെ പുറം ലോകം കണ്ടത് എപ്പോഴാണ്? ഇപ്പോഴല്ലേ. എങ്ങനെയാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതുണ്ടോ? ഒരാളുടെ പെട്ടിയും പിടിച്ച് കുറെ കാലം നടന്ന അവസാനം അയാളെ പാലം വലിച്ച് പ്രതിപക്ഷ നേതാവ് എന്ന് കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ അഭിപ്രായമില്ലേ? അദ്ദേഹം ഉപയോഗിച്ച പദം എന്തുകൊണ്ടും അതിന് യോഗ്യൻ അദ്ദേഹം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. നവകേരള സദസ്സിൽ ഉയർന്ന പരാതികൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നില്ലെങ്കിൽ പരിപാടി തന്നെ അർത്ഥശൂന്യമായി പോകുമെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
ഭരണം നടത്തുന്ന ജനനേതാക്കന്മാർ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ആ ജനങ്ങളുടെ സ്വരം കേൾക്കേണ്ടതായിട്ടുണ്ട്.
അന്നദാതാക്കളായ കർഷകരോട് സർക്കാർ കാണിക്കുന്നത് കടുത്ത അവഗണനയാണെന്നും വാഗ്ദാനങ്ങൾ ഏറെ നൽകുന്നുണ്ടെങ്കിലും ഒന്നും പാലിക്കപ്പെടുന്നില്ലെന്നും ആളുകളിൽ നിന്ന് പണം പിരിച്ചാണ് നവകേരള സദസ്സ് നടത്തുന്നതെന്നും ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം പ്രതികരിച്ചു.
ആ ജനങ്ങളുടെ ആശയങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വോട്ട് ചെയ്യത്തിന്റെ കണ്ണിൽ പുണ്ണി പൊടിയിടുന്ന തരത്തിലുള്ള തന്ത്രങ്ങളെ തീർച്ചയായിട്ടും വിജയിക്കാൻ പോകുന്നില്ല. അത് ഈ ജനം തിരിച്ചറിയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഗൗരവമായ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ നിയമസഭയിൽ ഭരണയന്ത്രം തിരിക്കുവാൻ കർഷകരെ സ്നേഹിക്കുന്ന, കർഷകരുടെ വേദനകൾ അറിയുന്ന, കർഷകർ നിയോഗിക്കുന്ന ജനപ്രതിനിധികൾ അവിടെ എത്തേണ്ടതായിട്ട് വരും. അതിനുവേണ്ടിയുള്ള ശക്തമായ നീക്കങ്ങൾ നമ്മൾ നേരത്തെ നടത്തേണ്ടതായിട്ടുണ്ട്. ഇത് ഏതെങ്കിലും സർക്കാരിന് താഴെ ഇറക്കാൻ വേണ്ടിയുള്ളതല്ല. ഇത് ഈ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു സർക്കാർ ഈ രാജ്യത്ത് ഭരിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്.
നവകേരള ക്ഷമിക്കണം കേരള സർവകലാശാല സെനറ്റിലേക്ക് വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്ത നടപടിയിൽ ഗവർണർക്ക് വീണ്ടും ഹൈക്കോടതിയിൽ തിരിച്ചടി. നിയമനത്തിനുള്ള സ്റ്റേ മൂന്നാഴ്ചത്തേക്ക് കൂടി നീട്ടി. സെനറ്റിലേക്ക് ആരെ നാമനിർദ്ദേശം ചെയ്യണമെന്നത് തന്റെ വിവേചനാധികാരമാണെന്ന് ചാൻസലർ കോടതിയിൽ പറഞ്ഞു. ഇതോടെ ചാൻസലർ നാമനിർദ്ദേശം ചെയ്ത വിദ്യാർത്ഥികൾക്ക് എന്ത് അധിക യോഗ്യതയാണുള്ളതെന്ന് വ്യക്തമാക്കണമെന്ന് ജസ്റ്റിസ് ടി ആർ രവി വാക്കാൽ പരാമർശിച്ചു.
കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ അംഗങ്ങളെ തടഞ്ഞതിൽ ഗവർണർക്ക് പരാതി. യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത അംഗങ്ങളാണ് ചാൻസലർ കൂടിയായ ആരിഫ് മുഹമ്മദ് ഖാന് പരാതി നൽകിയത്. സെനറ്റ് യോഗം തടസ്സപ്പെടുമെന്ന് നേരത്തെ വിവരം ലഭിച്ചിരുന്നുവെന്നും ഇത് സംബന്ധിച്ച് പോലീസിന് പരാതി നൽകിയിരുന്നുവെന്നും സെനറ്റ് അംഗം എ കെ അനുരാജ് പറഞ്ഞു. പോലീസ് സമരം തടയാതെ പ്രതിഷേധക്കാരുമായി ഒത്തുകളിച്ചെന്നാണ് സെനറ്റ് അംഗങ്ങളുടെ ആക്ഷേപം. കാലിക്കറ്റ് വി സിയുടെ വസതിക്ക് മുന്നിൽ എ ബി വി പി നടത്തിയ മാർച്ചിൽ സംഘർഷം. ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞതിൽ പ്രതിഷേധിച്ചായിരുന്നു A B V P march നടത്തിയത്. വി സിയുടെ വസതിയുടെ ഗേറ്റ് ഏതാനും പ്രവർത്തകർ ചാടിക്കടന്നു. അവരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി.
എസ് എഫ് ഐയുടെ ചെരുപ്പ് നക്കി ഇറങ്ങി വാടാ തെമ്മാടി. വൈസ് ചാൻസലറെ മൂരാച്ചി, എസ് എഫ് ഐയുടെ ചെരുപ്പ് നക്കി.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തിയ കേസിൽ സർക്കാർ അപ്പീൽ നൽകും. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. വിചാരണ കോടതി തെളിവുകളെ അതിന്റെ സമഗ്രതയിൽ പരിഗണിച്ചില്ലെന്നാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ നിരീക്ഷണം. അന്വേഷണ സംഘം മതിയായ തെളിവുകൾ ഹാജരാക്കിയെന്നും അന്വേഷണ സംഘത്തിനോ പ്രോസിക്യൂഷനോ വീഴ്ച പറ്റിയിട്ടില്ലെന്നും director general of director general prosecution പറയുന്നു. thiruvananthapuram ത്ത് യുവ ഡോക്ടർ ഷഹ്ന ആത്മഹത്യ ചെയ്ത കേസിൽ അറസ്റ്റിലായ ഡോക്ടർ റുവൈസിന് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. ഇനിയും കസ്റ്റഡിയിൽ വയ്ക്കേണ്ട ആവശ്യമില്ലെന്ന് വ്യക്തമാക്കിയാണ് ജാമ്യം. ജസ്റ്റിസ് പി ഗോപിനാഥിന്റെ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. Thiruvananthapuram medical college police register ചെയ്ത കേസിൽ ഒന്നാം പ്രതിയാണ് റുവൈസ്. സ്ത്രീധന നിരോധന നിയമം അനുസരിച്ച് ചുമത്തിയ കുറ്റം നിലനിൽക്കുന്നതല്ല എന്നായിരുന്നു റുവൈസിന്റെ വാദം. കുറ്റകൃത്യത്തിൽ പങ്കില്ല, സർക്കാരിന് പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനാണ് തന്നെ പ്രതിയാക്കിയതെന്നുമാണ് ജാമ്യാപേക്ഷയിൽ ഉന്നയിച്ചത്. ബലാത്സംഗ കേസിൽ മുൻ ഗവൺമെന്റ് പ്ലീഡർ പി ജി മനുവിന് മുൻകൂർ ജാമ്യമില്ല. മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ ഹൈക്കോടതി പത്ത് ദിവസത്തിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ കീഴടങ്ങണമെന്ന് നിർദ്ദേശിച്ചു. പീഡനക്കേസിൽ ഇരയായ പെൺകുട്ടിയെ നിയമസഹായം വാഗ്ദാനം ചെയ്ത് ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. എം പിമാരുടെ സസ്പെൻഷനെതിരെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം. കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge, Rahul Gandhi, C P M general secretary Sitaram Yechury, N C P അധ്യക്ഷൻ ശരത് പവാർ തുടങ്ങി വിവിധ കക്ഷി നേതാക്കളാണ് ജന്തർ മന്ദറിൽ നടക്കുന്ന പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. ജനാധിപത്യം സംരക്ഷിക്കാൻ എന്ത് വിലയും നൽകാൻ തയ്യാറെന്ന് ശരത് പവാർ പറഞ്ഞു. രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിലും പ്രതിഷേധം നടന്നു. പാർലമെന്റ് അതിക്രമത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച നൂറ്റി നാൽപ്പത്തിയാറ് പ്രതിപക്ഷ എം പിമാരെയാണ് ശൈത്യകാല സമ്മേളനത്തിൽ സസ്പെൻഡ് ചെയ്തത്.
ജമ്മുകശ്മീരിലെ പൂഞ്ചിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ എണ്ണം അഞ്ചായി. പരിക്കേറ്റ രണ്ട് സൈനികർ ചികിത്സയിലാണ്. ഇന്നലെ വൈകിട്ടാണ് സൂരൻകോട്ടിലെ സൈനിക വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായത്. കൂടുതൽ സുരക്ഷാ സേനാ അംഗങ്ങൾ പ്രദേശത്തെത്തി ഭീകരർക്കായി തെരച്ചിൽ നടത്തുകയാണ്. White Knight Corps Lieutenant General Jan Sandeep Jain പൂഞ്ചിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഒരു മാസത്തിനിടെ പൂഞ്ച് രജൌരി മേഖലയിൽ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. രജൌരിയിൽ കഴിഞ്ഞ മാസമുണ്ടായ ആക്രമണത്തിൽ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും Malayalam dot news eighteen dot com സന്ദർശിക്കുക.
ഒരു പെയിന്റിൽ ഡബിൾ.
ഉള്ളതാണ്.
മഞ്ഞയിൽ ആറാടാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ തത്സമയം ന്യൂസ് എയ്റ്റീൻ കേരളത്തിൽ.
വാർത്തകൾ തുടരുന്നു. കോവിഡ് കുറയാതെ കേരളം. സംസ്ഥാനത്ത് ഇന്നലെ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്ക് കോവിഡും ഒരു മരണവും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് പേർ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. മെയ് മാസത്തിന് ശേഷം രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളവരുടെ ഏറ്റവും ഉയർന്ന കണക്കാണ് ഇത്. നെല്ലിയാമ്പതിയിൽ സ്വകാര്യ എസ്റ്റേറ്റുകൾക്ക് വേണ്ടി റവന്യൂ വകുപ്പിന്റെ ഒത്തുകളി. പോബ്സ് എസ്റ്റേറ്റിന്റെ എണ്ണൂറ്റി അൻപത്തിയഞ്ച് ഏക്കർ പാട്ടഭൂമി ഏറ്റെടുക്കാൻ നടപടിയില്ല. ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യാൻ പോലും പാലക്കാട് ജില്ലാ ഭരണകൂടം തയ്യാറാകുന്നില്ല. കേസ് ഫയൽ ചെയ്യണമെന്നുള്ള റവന്യൂ വകുപ്പിന്റെ ഉത്തരവിറങ്ങി മൂന്ന് വർഷം പിന്നിട്ടിട്ടും ഇതാണ് അവസ്ഥ. News eighteen exclusive.
കൈവശക്കാർക്ക് നിയമപ്രകാരം സർക്കാർ കൈമാറാത്ത പാട്ടഭൂമി തിരിച്ചുപിടിക്കുന്നതിലാണ് റവന്യൂ വകുപ്പിന്റെ അലംഭാവം. നെല്ലിയാമ്പതിയിൽ എണ്ണൂറ്റി അമ്പത്തഞ്ച് ഏക്കർ പാട്ടഭൂമിയാണ് പോപ്സ് എസ്റ്റേറ്റ് കൈവശം വെച്ചിരിക്കുന്നത്. പാട്ടഭൂമി തിരിച്ചുപിടിക്കാൻ രണ്ടു മാസത്തിനകം ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ സ്പെഷ്യൽ ഓഫീസർ ശുപാർശ നൽകിയിരുന്നു. എന്നാൽ മൂന്ന് വർഷം പിന്നിട്ടിട്ടും ഇതുവരെയും ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യാതെ പാലക്കാട് ജില്ലാ ഭരണകൂടം പോപ്സിനു വേണ്ടി ഒത്തുകളിക്കുകയാണെന്നാണ് ആരോപണം.
വൻകിട മുതലാളിമാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന ഗവൺമെൻറ് കഴിഞ്ഞ കുറേ കാലങ്ങളായി സ്വീകരിച്ചു വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറങ്ങിയത്. പാലക്കാട് മൂന്ന് കലക്ടർമാർ മാറി വന്നെങ്കിലും ഒരു കലക്ടർമാരും ആ പ്രദേശത്ത് സിവിൽ കോടതിയിൽ ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യാൻ നാളിതുവരെ തയ്യാറായിട്ടില്ല.
ടൈറ്റിൽ കേസിനാവശ്യമായ രേഖകൾ സംഘടിപ്പിച്ച് ഗവൺമെന്റ് പ്ലീഡറുടെ സഹായത്തോടെയാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്. ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പ് എസ്റ്റേറ്റ് ഉടമകൾക്ക് നോട്ടീസ് നൽകണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും നോട്ടീസ് പോലും നൽകിയിട്ടുമില്ല. നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആവർത്തിച്ച് റവന്യൂ വകുപ്പ് അധികൃതർ കൈമലർത്തുന്നു.
ഇല്ല, നമ്മളത് ചെയ്യാൻ വേണ്ടി ക്ലൈന്റ് എല്ലാം തയ്യാറാക്കി സ്പെഷ്യൽ ജി പിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഗവൺമെന്റ് ഡയറക്ഷൻ ഉണ്ട്, ഗ്രാന്റ്സ് ആൻഡ് ലീസ് ആക്ട് അനുസരിച്ച് ഇവർക്കെല്ലാം നോട്ടീസ് കൊടുത്തിട്ട് ചെയ്താൽ മതി. അപ്പൊ അതിന് നോട്ടീസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് മന്തിൽ തന്നെ നമ്മൾ കൊടുക്കും നോട്ടീസ്.
ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യണമെന്നാവശ്യപ്പെട്ട് principal secretary A Jayathilak I A S രണ്ടായിരത്തി ഇരുപതിൽ ജില്ലാ കലക്ടർമാർക്ക് കത്തയച്ചിരുന്നു.
പോപ്സ് പോലുള്ള വൻകിട എസ്റ്റേറ്റുകളെ തൊടാനുള്ള ധൈര്യം സർക്കാരിന് ഇല്ലാഞ്ഞിട്ടല്ല. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം പൊന്മുട്ടയിടുന്ന താറാവാണ് ഇത്തരം എസ്റ്റേറ്റുകൾ. നിയമം ലംഘിച്ച് യഥേഷ്ടം വിഹരിക്കുന്നതിന് വേണ്ടി ഇവർക്ക് സർക്കാർ തന്നെ ഇവിടെ തണലൊരുക്കുകയാണ്. നെല്ലിയാമ്പതിയിൽ നിന്ന് ക്യാമറാമാൻ പ്രജിത്ത് കോങ്ങാടിനൊപ്പം എസ് വിനേഷ് കുമാർ, ന്യൂസ് എയ്റ്റീൻ.
ഇനി ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
സന്നിധാനത്ത് ഭക്തജന തിരക്കേറി. ഉച്ചവരെ നാൽപ്പത്തി അയ്യായിരത്തിലധികം അയ്യപ്പന്മാരാണ് പതിനെട്ടാം പടി കയറിയത്. തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ പമ്പ മുതൽ സന്നിധാനം വരെ നിയന്ത്രണങ്ങളുണ്ട്. വരും ദിവസങ്ങളിൽ സന്നിധാനത്തുണ്ടായേക്കാവുന്ന വലിയ തിരക്ക് നിയന്ത്രിക്കാൻ നടപടികൾ എടുത്തതായി Sannidhanam police security officer K S Sudarshan I P S. തിരക്ക് കൂടിയാൽ ഇടത്താവളങ്ങളിൽ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ നിയന്ത്രിക്കും. പ്രായമായവർക്കും കുട്ടികൾക്കും ദർശനത്തിനായി സൗകര്യങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ഇനി മറ്റു ചില വാർത്തകൾ വേഗത്തിൽ. യു ഡി എഫിന്റെ രാജ്ഭവൻ ധർണ പ്രതിപക്ഷ നേതാവ് vd satheesan ഉദ്ഘാടനം ചെയ്തു. നൂറ്റി നാൽപ്പത്തിയാറ് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ. പാർലമെന്റിൽ സംഭവിച്ചത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണെന്ന് vd satheesan. സുരക്ഷാ വീഴ്ച എല്ലാവരെയും സ്തബ്ധരാക്കിയെന്ന് കെ മുരളീധരൻ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഘടനയിലും സുരക്ഷാ രീതിയിലും പോരായ്മകളുണ്ടെന്നും എം പി. മുഖ്യമന്ത്രിയെ വിമർശിച്ച കെ മുരളീധരൻ പിണറായിയും മോദിയും തമ്മിൽ പോര് പകൽ മാത്രം. അവിടെ ഈനാം പേച്ചിയെങ്കിൽ ഇവിടെ മരപ്പട്ടി. ഇവർ തമ്മിൽ അന്തർധാര സജീവമെന്നും എം പി. ക്രിസ്മസിനോടനുബന്ധിച്ച് തലസ്ഥാന നഗരിയിലെ ദേവാലയങ്ങളിൽ bjp ജില്ലാ നേതൃത്വത്തിന്റെ സ്നേഹയാത്ര. വലിയതുറ സെന്റ് ആന്റണീസ് ദേവാലയത്തിലാണ് bjp ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആശംസകൾ നേർന്നെത്തിയത്. പന്തളത്ത് ആർ എസ് എസ് കാര്യാലയത്തിന് നേരെ ആക്രമണം. പന്തളം ടൗണിന് സമീപമുള്ള ആർ എസ് എസ് താലൂക്ക് കാര്യാലയത്തിന്റെ ജനൽ ചില്ലുകൾ തകർത്തു. അക്ഷരനഗരിയിൽ പൂക്കാലം തീർത്തുകൊണ്ട് പുഷ്പമേളയ്ക്ക് തുടക്കമായി. കേരള അഡ്വർടൈസിംഗ് ഏജൻസി അസോസിയേഷനാണ് ഇത്തവണ മേളയൊരുക്കിയിരിക്കുന്നത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മേള ഉദ്ഘാടനം ചെയ്തു.
എണ്ണിയാലൊടുങ്ങാത്ത ചെടികൾ, പൂക്കളുടെ വസന്തകാലം തീർത്തുകൊണ്ടാണ് കോട്ടയത്ത് പുഷ്പമേളയ്ക്ക് തുടക്കമായത്. ആയിരത്തിൽ പരം വൈവിധ്യങ്ങളാണ് പുഷ്പമേളയിൽ കോട്ടയംകാരെ കാത്തിരിക്കുന്നത്. പ്രത്യേക ഉദ്യാനം തന്നെ തീർത്തുകൊണ്ടാണ് മേള കാഴ്ചക്കാർക്ക് കൗതുകം തീർക്കുന്നത്.
ഇത്തവണത്തെ ഫ്ലവർ ഷോയുടെ ഏറ്റവും വലിയ പ്രത്യേകത പൂക്കൾ കൊണ്ട് തന്നെയാണ് വസന്തം തീർത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ പല ദേശങ്ങളിൽ നിന്നും വന്നിട്ടുള്ള പൂക്കളാണ് ഇവിടെ നിരത്തിയിട്ടുള്ളത്. കാരണം ഒരു നേഴ്സറി എന്ന് പറഞ്ഞാൽ ഇത്രയും വിപുലമായ ഒരു നേഴ്സറി നമുക്ക് ഈ അടുത്ത കാലത്തെങ്ങും കാണാൻ കഴിയില്ല. എല്ലാത്തരം പൂക്കൾ കൊണ്ട് മണ്ണാശ്ശേരി നേഴ്സറി കരുനാഗപ്പള്ളിക്കാർ റെഡിയാക്കിയിരിക്കുകയാണ്. അവർ ഒട്ടനവധി ഗ്രൂപ്പുകളിൽ നിന്നും സംഭരിച്ചിട്ടുള്ള ചെടികളാണ് കൂടുതലും. നേഴ്സറി നമ്മുടെ ഫ്ലവർ ഷോ നഗർ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഒരുക്കിയിട്ടുള്ളത് മണ്ണാറത്തറ നേഴ്സറി. ഏതാണ്ട് സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഫ്ലവർ ഷോകളിലും അവരാണ് ഇത്തരം അറേഞ്ച്മെൻറ്റുകൾ നടത്തുന്നത്. അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ
പൂന്തോട്ടം കാണുക മാത്രമല്ല, ഇഷ്ടപ്പെട്ടവ വാങ്ങാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വിപണനമേളയും ഫുഡ് ഫെസ്റ്റിവലും പുഷ്പമേളയുടെ ഭാഗമായുണ്ട്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നാഗമ്പടം മൈതാനിയിലാണ് മേള. News eighteen Kottayam.
News updates പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം പൊതുവേദി കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും Malayalam dot news eighteen dot com സന്ദർശിക്കുക.
അപ്പൊ ക്രൈസ്റ്റ് നഗറിന്റെ ക്രിസ്മസ് ട്രീ ഇതാ ഇവിടെ ഉണ്ട്. എനിക്ക് ക്രിസ്മസ് ട്രീ കാണിച്ചു തരാന്ന് പറഞ്ഞ് കുഞ്ഞു പാപ്പന്മാരെ കൊണ്ടുവരാന്ന് പറഞ്ഞ പപ്പയെ ഞാൻ കണ്ടില്ല. പപ്പമാരാരും പാടുന്നവരില്ല.
പപ്പന്മാര് പാടിയ ബാക്കി പിള്ളേർ ഓടും.
അപ്പൊ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ പാടട്ടെ. ഈ കൊടവേറുള്ളതാണോ?
ഇല്ലേ, ഡ്യൂപ്ലിക്കേറ്റാ.
ഡ്യൂപ്ലിക്കേറ്റ്. നിങ്ങളോട് ആരാ പറഞ്ഞ ക്രിസ്മസ് പപ്പയ്ക്ക് കൊടവേറുണ്ടെന്ന്?
സാറവിടെ സാറവിടെ ഇവരെയൊക്കെ മെരുക്കാൻ പെട്ട പാടെന്റെ അമ്മോ. ഒരു മാസം മുമ്പേ എല്ലാം പ്ലാൻ ചെയ്ത് സെറ്റൊക്കെ ചെയ്ത് നിൽക്കുകയാണ്.
ഓ ആഹാ, അത് കൊള്ളാലോ. ഒരു മാസം മുമ്പേ ക്രിസ്മസിന് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ക്രൈസ്റ്റ് നഗർ ഇപ്പൊ ക്രിസ്മസിന്റെ ഓളമായി അല്ലേ?
പാഠം നാല് ക്രിസ്മസ് സ്പെഷ്യൽ ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.
ഈ പരിപാടി.
ഇന്ന് എന്നുള്ള